ഇടക്കാലത്ത് രാഷ്ട്രീയത്തിലൊക്കെ സജീവമായിരുന്നു സാറ്. ഈയിടെയായിട്ട് ആ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൊന്നും കാണാറില്ല. അത്
ഇത് രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പറയുന്നത് എല്ലാവർക്കും പറ്റിയ പണിയല്ല. ഇതിന് ഒരുപാട് തന്ത്രങ്ങൾ, കുതന്ത്രങ്ങൾ ഒക്കെ പഠിക്കേണ്ടതാണ്. കുറച്ച് കള്ളത്തരങ്ങൾ, കുറച്ച് സുതാര്യമില്ലായ്മ, പിന്നെ എന്തിനെ നേരിടാനുള്ള ചങ്കൂറ്റം, ഇച്ഛാശക്തി, ഇതങ്ങ് വേണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നുമില്ല. ഞാൻ സത്യസന്ധമായി പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയാണ് BJPയിലേക്കൊന്ന് കാൽ പൊക്കിയത്. അത് നരേന്ദ്രമോദി എന്നുള്ള ആ മഹാമനുഷ്യൻ്റെ ആദർശങ്ങളോട്, അദ്ദേഹത്തിൻ്റെ സമീപനങ്ങളോട്, രാജ്യത്തെ സ്നേഹിക്കുന്ന യഥാർത്ഥ ഒരേ ഒരാളെ ഞാൻ കാണുന്നത് അത് അദ്ദേഹമാണ്. രാജ്യത്തെ, രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന, സ്വന്തം നെഞ്ചിലേറ്റിക്കൊണ്ട് നടക്കുന്ന ഒരേ ഒരു നേതാവിനെ ഈ കാലത്തിൽ, ഈ കാലഘട്ടത്തിൽ ഞാൻ കാണുന്നത് നരേന്ദ്രമോദിയെ. കാര്യം അദ്ദേഹത്തിന് മറ്റ് ലക്ഷ്യങ്ങളൊന്നുമില്ല. രാജ്യം എങ്ങനെ നമ്മുടെ രാജ്യം ഒന്നാകാൻ പോവുക, നമ്മുടെ രാജ്യം വലിയ നിലയിൽ വരാൻ പോവുക. രാജ്യത്തിലെ ഈ ലോകത്തിലെ ഏറ്റവും ഒന്നാം നമ്പർ ശക്തിയായി ഇന്ത്യ വന്നുകൊണ്ടിരിക്കുക. അത് നിങ്ങൾ കാണും. ഒരുപക്ഷെ എനിക്ക് കാണാൻ പറ്റില്ല, നിങ്ങളൊക്കെ കാണേണ്ടി വരും. സാമ്പത്തിക ശക്തിയിലായാലും സൈനിക ശക്തിയിലായാലും സാംസ്കാരിക വൈദിയിലായാലും എല്ലാം ഒന്നാം നമ്പർ. നമ്മുടെ കുമാരികാണ്ഡം തിരിച്ചു വരിക. കുമാരികാണ്ഡം എന്ന് പറയുന്ന നഷ്ടപ്പെട്ട ആ ലോസ് കോണ്ടിനെൻറ്റ് നമുക്ക് തിരിച്ചു വരിക. മുരുക ഭഗവാൻ ഇവിടെ അധിപനായിട്ട് മാറുക. മുരുക ഭഗവാന്റെ ഒരു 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 ഇതിവിടെ വന്നിട്ടുണ്ട്. മുരുക ഭഗവാൻ വീണ്ടും ഭൂമിയിലേക്ക് ഉദിച്ചുയർന്ന് ഈ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഈ കുമാരികാണ്ഡത്തെ എന്ന ഈ വളരെ വലിയൊരു ഭൂഖണ്ഡം തന്നെ സൃഷ്ടിക്കുക, അതിൻ്റെ അധിപനായിട്ട് വരികയാണ്. ഇന്ത്യയൊക്കെ വലുതായിട്ട് മാറും. അതാണ് LMRK. LMRK എന്ന സംഘടനയാണ്, അതിൻ്റെ പ്രവർത്തകനാണ് ഞാൻ. LMRK, Lord Muruga Royal Kingdom. ആ സംഘടന ഇപ്പോൾ ലോകമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തൃശ്ശൂരുകാരനായ രജിത് കുമാർ, അദ്ദേഹം മുരുക ഭഗവാന്റെ ഉൾവിളി കേട്ട് അനുഗ്രഹം കിട്ടി. അദ്ദേഹം ഇപ്പോൾ ഒരു അവതാരം പോലെ ജ്വലിച്ച് പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങളൊക്കെ ഇപ്പോൾ മഹായാഗങ്ങൾ എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ വൻ ശക്തിയാകാനുള്ള സാമ്പത്തിക ശക്തി വളരാൻ അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുക. ഇന്ത്യയും ചൈനയും യഥാർത്ഥത്തിൽ പഴയതുപോലെ സുഹൃത്തുക്കളാകും എന്ന് അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു. ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ത്യ നമ്പർ 1 ആകുമെന്ന് സാമ്പത്തിക പറഞ്ഞു, അതിപ്പോൾ മൂന്നാം ശക്തിയായിട്ടിരിക്കുന്നു. സൈനിക ശക്തിയിലെല്ലാം വലുതായിക്കൊണ്ടിരിക്കുക. അതുപോലെ മാറ്റങ്ങൾക്ക് വേണ്ടി ബലപ്പെടുന്ന ഈ LMRK എന്നുള്ള സംഘടനയിൽ ഞങ്ങളുമൊക്കെ ഉണ്ട്. ഞങ്ങളൊക്കെ പ്രവർത്തകർ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ആഗോളതലത്തിൽ അതിൻ്റെ സംഘാടകരായിട്ടുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ഒരു ദിവസം പളനിയിൽ വെച്ച് ഒരു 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 യാഗം നടന്നു, അഗ്നിയാഗം.
അഗ്നിയാഗമല്ല, അഗ്നിഹോമം നടന്നു. ഇനി യാഗമുണ്ട്. ഇന്ത്യയിൽ മൊത്തം ആളുകളെ പങ്കെടുക്കും. മഹായാഗമാണ്. ഒരു പത്രക്കാരും അതിനെക്കുറിച്ച് പ്രവർത്തിക്കുന്നില്ല. പക്ഷേ ഞങ്ങൾ വിശ്വാസികൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് വലിയൊരു മാറ്റം ഇന്ത്യയിൽ സംഭവിക്കാൻ പോവുക വരും കാലങ്ങളിൽ നിങ്ങൾ കാണാം.
ഈ മാറ്റങ്ങൾ എന്തെങ്കിലും കേരളത്തിൽ സംഭവിക്കുമോ?
കേരളം ഇന്ത്യയുടെ ഭാഗം തന്നെയല്ലേ? കേരളത്തിൽ ജനിച്ചു വളർന്ന തൃശ്ശൂർ ജനിച്ച രജിത് കുമാർ എന്ന ആളിനാണ് ഈ ഭഗവാന്റെ ഈ അനുഗ്രഹം കിട്ടിയിരിക്കുന്നത്, ഈ വെളിച്ചപ്പാട് കിട്ടിയിരിക്കുന്നത്. അദ്ദേഹമാണ് ഇതിനെ ലീഡറായിട്ട് കാണിക്കുന്നത്. ലീഡറാണ് അദ്ദേഹം. LMRK എന്ന സംഘടന ലീഡറാണ് അദ്ദേഹം. ഇവിടെ ഓരോ കാര്യങ്ങൾ പറയുന്നതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഒരുപാട് അനുയായികൾ ലോകമെമ്പാടുമുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റൊരു ദിവസം അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ മനസ്സിലാവും. അദ്ദേഹം വളരെ വലിയൊരു ആളായിട്ട് വരികയാണ്. പക്ഷേ ഇപ്പോൾ സൈലൻ്റായിട്ടിരിക്കുകയാണ്. കേരളത്തിലൊക്കെ ഞങ്ങൾ ഗുരുവായൂർ വെച്ച് അതിൻ്റെ ഒരു മീറ്റിംഗ് നടത്തിയപ്പോൾ ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. 3600 ആൾക്കാരാണ് അവർ വന്നത്. 1000 പേർക്ക് വേണ്ടി ഞങ്ങൾ വിളിച്ചതാണ്. പക്ഷേ ആ 3000 ആകുമ്പോൾ ഇരിക്കാൻ പറ്റാത്ത രീതിയിൽ അതുപോലും പത്രക്കാർ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പത്രക്കാരെല്ലാം വേറെ അതിന് പോലും. നന്മയുടെ ഭാഗം ഒരു കൊലപാതകം നടന്നാൽ, ഒരു മോഷണം നടന്നാൽ അങ്ങോട്ട് പോകും. ഇതുപോലുള്ള കാര്യങ്ങൾ പത്രക്കാർ അറിയാറില്ല, അറിയിക്കാറില്ല.
വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് ചോദിച്ചത്. അപ്പം അതിൽ ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ വരാനുണ്ടോ സാർ?
ഒരു മാറ്റവും വരരുതെന്നാണ് എൻ്റെ ആഗ്രഹം. കാര്യം രാഷ്ട്രീയം അത്ര കണ്ട് മലീമസപ്പെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തിൻ്റെ അവസ്ഥ ഇപ്പം പുറത്തു പറയാൻ പറ്റത്തില്ല. സാമ്പത്തികമായി തകർന്ന് നട്ടെല്ലൊടിഞ്ഞ് കിടക്കുന്ന ഒരു അവസരമാണ്. അത് ആരെയും ഞാൻ കുറ്റപ്പെടുന്നത്, എല്ലാവരുടെയും കുറ്റമാണ്. കേന്ദ്രം കേരളത്തെ കുറ്റം പറയും, കേരളം കേന്ദ്രത്തെ കുറ്റം പറയും. ഇപ്പോൾ നമ്മുടെ പിന്നെ എന്താണ് വയനാട്ടിലെ ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന കാര്യം അവർ കൊടുക്കുന്നു, ഇവർ വാങ്ങിക്കുന്നു. ഇതിൻ്റെ കണക്ക് ചോദിക്കുമ്പോൾ പ്രശ്നമാണ്. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാം, കുട്ടി കുഞ്ഞുങ്ങൾക്കാരും ഇവിടെ എന്താണ് നടക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ അടുത്ത തവണ ഇടതുപക്ഷം തന്നെ പൂർവാധികം ശക്തിയായിട്ട് വരണം, വന്നേ പറ്റത്തുള്ളൂ. കാര്യം എന്നുണ്ടെങ്കിൽ ഇവിടെ congress മിക്കവാറും ഒക്കെ തീർന്ന പോലെ കട്ടന പോകുന്നവരുടെ പോക്ക്, ഇവിടെ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവരെല്ലാം അവർ തന്നെ വരാനുള്ള സാധ്യത ഞാൻ കാണുന്നത്. അവർ തന്നെ വരണമല്ലേ? അത് കാര്യം അദ്ദേഹത്തിന് അതിന് ശക്തനായ ഒരു ലീഡറുണ്ട് അവർക്ക്. അതുപോലെ ലീഡർഷിപ്പ് ഒരു പാർട്ടിയിലും ഇല്ല. pinarayi vijayan എന്നുള്ള ഒരാൾ ഉള്ളിടത്തോളം കാലം ജീവിച്ചിരിക്കുന്നിടത്തോളം ആരോഗ്യവനായിരിക്കുന്നിടത്തോളം അദ്ദേഹം തന്നെ മേധാവായിട്ട് വരും. അപ്പോഴേക്ക് പിന്നെ അവർ തമ്മിലടിച്ച ഒരു പക്ഷേ യാദവരടിച്ച് തീരുന്നതിൻ്റെ കൂട്ട് അവസാനം അവർ തമ്മിലടിച്ച് തീരുമെന്നുള്ള സംശയം എനിക്കുള്ളൂ. അല്ലെങ്കിൽ അവർ തന്നെ ഭരിക്കണമെന്നാണ് കാര്യം. മറ്റുള്ളവരുടെയും കുറ്റം പറയാനല്ല ഉള്ളൂ. എന്തുകൊണ്ട് ഇവർക്ക് മറ്റുള്ളവർക്ക് വരാൻ കഴിയുന്നില്ല? BJP ഇവിടെ സ്ഥാനം പിടിക്കാത്ത എന്താ? സ്ഥാനം പിടിക്കാൻ പറ്റത്തില്ല. ഇവിടെ നേതാക്കന്മാർ ശരിയല്ല. നേതാക്കന്മാർക്ക് ഭരിക്കണമെന്നുള്ള, പണം ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹമാണ്. ഒരിടത്തും രണ്ടിടത്തും നിൽക്കാനുള്ള ഒരു സ്ഥാനാർത്ഥിയെ വരെ ഇവിടെ ഉള്ളൂ. അതൊന്നുമല്ല വേണ്ടത്. BJP ആ വലിയ മനുഷ്യൻ, പ്രധാനമന്ത്രി ആ വലിയ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ആദർശങ്ങൾ, അദ്ദേഹം നടപ്പാക്കിയിട്ടുള്ള പുരോഗമനപരമായിരുന്ന പദ്ധതികൾ എത്ര എണ്ണം പൊതുജനങ്ങൾ അറിയുന്നുണ്ട്. ഇവിടെ ഇടതുപക്ഷക്കാർ അറിയുന്നുണ്ട്, അതവർ നേടുന്നുണ്ട്. അവർക്ക് ഈ BJPക്കാർക്ക് പോലും അറിയില്ല അദ്ദേഹത്തിൻ്റെ പദ്ധതികളാണ്. അത് ഒന്ന് നേട്ടം. ഈ രാജ്യം നന്നാവണമെങ്കിൽ ഇതെല്ലാം പോകണം. ഈ കക്ഷി രാഷ്ട്രീയങ്ങൾ അതീതപ്പെട്ട് പോയിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും മുസ്ലിം ലീഗും ഒന്നും ഇല്ലാത്തൊരു പുതിയ ലോകത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അത് ഈ ജന്മത്ത് നടക്കുമെന്ന് തോന്നുന്നില്ല.
കേന്ദ്രത്തിൽ modi സാറും കേരളത്തിൽ പിണറായി സാറുമാണോ thulasi സാറിന്റെ ഒരു കൺസെപ്റ്റ്?
ഇപ്പം മറ്റൊരു നേതാവിനെ നമുക്ക് ഇവിടെ പറയാൻ പറ്റത്തില്ല. congress ഇൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ pinarayi vijayan പോലുള്ള ഒരു നേതാവ് സർവശക്തി ഉപയോഗിച്ച് ഏകാധിപത്യ, സ്വേച്ഛാധിപത്യവും ഏകാധിപത്യവും ഒരു നേതാവിനുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ഇപ്പോൾ പാർട്ടി പിളരാൻ നിൽക്കുന്നത്. ആ ഏകാധിപത്യ പ്രവണതയും സ്വേച്ഛാധിപത്യ പ്രവണതയും ഉള്ളതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളരാൻ നിൽക്കുന്നത്. പക്ഷേ പിളരുമ്പോൾ വലിയ പിളർച്ചയായിരിക്കും. എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ എന്തെല്ലാം തെറ്റുകൾ, എന്തെല്ലാം അഴിമതികാരങ്ങളുണ്ടായിട്ടും സുഖമായിട്ട് തന്നെ അതിജീവിച്ചു പോകുന്നില്ലേ? അതാണ് നോക്കി ഞാനത് ചെയ്തിട്ടില്ല എന്ന് ഉറക്കെ പറഞ്ഞ് എല്ലാവരെയും അണികളെ പോലും വിശ്വസിപ്പിക്കാനുള്ള ഇച്ഛാശക്തി, ഊർജിത്വം അത് അദ്ദേഹത്തിനേ ഉള്ളൂ.
പിണറായി സാറ് വിളിച്ചാൽ സാറ് CPM-ലേക്ക് പോകുമോ?
അദ്ദേഹം വിളിക്കത്തില്ലല്ലോ. അത് വിളിക്കുമ്പോൾ അന്നേരം ആലോചിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. വിളിക്കാത്ത കാര്യം നമ്മളെന്തിനാ ആലോചിക്കുന്നത്? ഒരു കാലത്തും എന്നെ വിളിക്കത്തില്ല. വിളിച്ചാൽ ചിലം പോയെന്നിരിക്കും.
അത് വിളിക്കാതിരിക്കാൻ എന്തെങ്കിലും കാരണം?
അല്ല, എനിക്കൊരു അറിയാതൊരു പേര് കൊണ്ട് സംഗീന്ന്. ഞാൻ കുറച്ചാൾ BJPയുടെ പ്രവർത്തകനായിട്ട് നിന്നപ്പോഴത്തേക്ക് ഞാനും suresh gopi ഒരു ദിവസം മെമ്പർഷിപ്പ് എടുത്ത ആളുകളാണ്. suresh gopiക്ക് മേളിലുള്ള പിടികാരൻ അദ്ദേഹം ഇപ്പോൾ മന്ത്രിയായി, ഞാൻ താഴെ കിടക്കുക. എനിക്കത് മതി, മനസ്സമാധാനം ഉണ്ടല്ലോ. കുറേ കാലം ഞാൻ അതിനുവേണ്ടി ഒരുപാട് ഓടി നടന്ന് പ്രസംഗിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി ഞങ്ങളെ പോലുള്ള ആളുകളെ അവർ കയറ്റി വിടില്ല. ഞാൻ ഒഴിവായി. അത് നമുക്ക് എതിർത്ത് പോകാനുള്ള ശക്തിയില്ല. മറ്റു പല പാർട്ടിക്കാരും എന്നെ വിളിച്ചു, എല്ലാം ഒരുപാട് പാർട്ടിക്കാരെന്നെ വിളിച്ചു. അങ്ങനെ പോകുന്നത് ശരിയല്ല, അങ്ങനെ തന്തയില്ലായ്മ കാര്യം കാണിക്കത്തില്ല. അപ്പോൾ അത് ഞാൻ മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് അവിടെ ചെന്നാൽ പാർട്ടി മാറി ചെയ്തവരെ ആരും നേതാക്കന്മാരാകത്തില്ല. മണ്ടത്തരങ്ങളാണ്. മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഒരാൾ ഇങ്ങോട്ട് വന്നാലും ഇവിടുന്ന് ഒരാൾ അങ്ങോട്ട് വന്നാലും അവരെ എടുത്ത് സ്വീകരിച്ച് മാലയൊക്കെ ഇട്ട് കൊണ്ട് നടക്കും. പോയി തീർന്നു അവൻ്റെ ജീവിതം വന്നു. ഇപ്പോൾ സന്ദീപ് വാര്യർ BJP നിന്നും congress ഇൽ ചെന്ന് ഇപ്പം വിളിച്ചിപ്പം വല്ല അനക്കമുണ്ടോ? ഇതൊക്കെ തന്നെ എല്ലാവരുടെയും അവസ്ഥ. മാർക്സിസ്റ്റ് പാർട്ടിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ വിഴുങ്ങുന്നതിൻ്റെ കൂട്ടങ്ങ് വിഴുങ്ങ് ഒതുക്കിയേക്കും. അവിടെ ഉള്ളവരെ തന്നെ ഒതുക്കി വെച്ചിരിക്കുക. അവിടെയുള്ള നല്ല നേതാക്കൾ ജി സുധാകരനെ പോലുള്ള നല്ല നേതാക്കന്മാരുണ്ട്. പക്ഷെ അവരൊന്നും മിണ്ടുന്നില്ല, മിണ്ടാൻ പറ്റത്തില്ല. അതാണ് മുഖ്യമന്ത്രി pinarayi vijayan. ശക്തിയുടെ എന്താണ്, ശക്തിയുടെ ഉറവിടമെന്നല്ല, ശക്തിയുടെ പ്രതീകമെന്നോ ശക്തിമാനെന്നോ വിളിക്കാൻ ഒരാളാണ് അദ്ദേഹം. അത് അവനോടൊന്നും എനിക്ക് യോജിപ്പില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ സമീപനങ്ങളോട്, ഉറച്ച തീരുമാനങ്ങളോട്, ഒരു കാര്യങ്ങൾ പറയുന്ന രീതികളോട്, ഒരു നോട്ടം നോക്കി ഓടിപ്പോകും നിങ്ങളുടെ മാധ്യമപ്രവർത്തകർ. കടക്ക് പുറത്തെന്ന് പറയുമ്പോൾ ചോദിക്കാൻ ഒരുത്തനും തോന്നില്ല, അവർ ഒഴിഞ്ഞു പോയി, ഓടി മാറി. അതായത് ഒരു ചോദ്യം ചോദിക്കുന്നത് കണ്ടില്ലേ, അത് ചോദിക്കുന്നത് പോലും പേടിച്ചാ ഒഴിയുന്നത്. അങ്ങനെ ആയിരിക്കണമെന്ന് വെച്ചാൽ അങ്ങനെ ആകരുത്. പക്ഷേ അവർക്ക് ഇപ്പോൾ സ്ഥാനമുള്ളൂ, മിണ്ടുന്നില്ലല്ലോ, ആർക്കും ഒരു മിണ്ടലില്ലല്ലോ.
പിണറായി സാറിന്റെ കാലം കഴിഞ്ഞാൽ CPM-ന്റെ ഗതി എന്താവും സർ?
ഇപ്പോൾ പ്രവചിക്കാൻ ഞാൻ ജ്യോത്സ്യരൊന്നുമല്ല. പക്ഷേ ഒരു കാര്യം പറയാം, പിണറായി സർക്കാർ ഇവിടെ ഇപ്പം കേരളത്തിൽ മാത്രമല്ല ഉള്ളൂ, ഇവിടെ ഉണ്ടായിരുന്നിടത്തെല്ലാം നിൽക്കൊണ്ട് ഇത് ഇനി മറ്റുള്ളവരുടെ ശക്തിക്കുറവ് കാരണം, ഒത്തൊരുമ ഇല്ലായ്മ കാരണം, കൂട്ടായ്മ ഇല്ലാത്ത കാരണം ഇതിങ്ങനെ വളർന്നുകൊണ്ട് വരുന്നു, പെട്ടെന്ന് തളർന്നു. പക്ഷേ ഇതിൻ്റെ വീഴ്ച ഒരിക്കൽ നടക്കും, സമൂലമായൊരു വീഴ്ച. അതോടെ ഈ പാർട്ടി തീരും.
CPM ഇല്ലാതാവും എന്നാണോ സാറ് പറയുന്നത്?
ഇപ്പോഴില്ല. cpm വളരെ കാലമായി, വളരെ കുറേ കാലം കൂടെ കഴിഞ്ഞാൽ നാമാവശേഷപ്പെടുകയുള്ളൂ. വിശ്വാസികളെല്ലാം തിരിച്ചു കൊത്താൻ തുടങ്ങും. കാര്യം അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല, അന്നത്തെ കാലാവസ്ഥയല്ല, അന്നത്തെ ചുറ്റുപാടല്ല, അന്നത്തെ അവസ്ഥയല്ല. സമൂഹത്തോട് പൊരിവെട്ടി ഒരുപാട് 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 കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്തവരാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. നമുക്ക് മറക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇന്ന് അവസ്ഥ മാറി. ഇന്ന് അവസ്ഥ മാറിയെങ്കിലും പക്ഷേ അടിമകളാക്കി കുറച്ച് പേരെ വെക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. അടിമകളാക്കി, ഇല്ലായ്മക്കാരാക്കി, പട്ടിണിക്കാരാക്കി ഒരു ഭാഗത്ത് കൊടുത്തിട്ട് അവരാണെന്ന് ഇത് നയിക്കുന്നത്. ഇന്ന് കൂലി കൊടുക്കണം ഒരു യോഗത്തിൽ പങ്കെടുക്കണം, അറിയാമോ? പൈസ കൊടുക്കാതെ ഒരു യോഗത്തിൽ ആരും വരത്തില്ല, അവസ്ഥയാണ്. പക്ഷേ അതിനുള്ള പൈസ സമാഹരിക്കലാണ് ഇന്ന് അവരുടെ പ്രധാന ജോലി.
140 ന്യൂസിൻ്റെ വാർഷികത്തോടനുബന്ധിച്ച് ഇത്രയും സമയം നമ്മളോടൊപ്പം ചിലവഴിച്ച് തുളസി സാറിന് 140 ന്യൂസിൻ്റെയും പ്രേക്ഷകരുടെയും നന്ദി അറിയിക്കുന്നു. കൂടാതെ ആയുസ് ആരോഗ്യത്തോടെ ദീർഘനാൾ ഇനിയും മുമ്പോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ഞാനും പ്രാർത്ഥിക്കുകയാണ് നിങ്ങളുടെ ഈ ചാനൽ വളർന്ന് വലുതായി പന്തലിച്ച് രാജ്യത്തെ മുഴുവൻ ഒരു നല്ല വാർത്താ ചാനലായിട്ട് മാറട്ടെ, സാറ്റലൈറ്റ് ചാനലായിട്ട് മാറട്ടെ എന്ന് ഞാനും ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. എനിക്ക് ആയുരാരോഗ്യം നേർന്ന കുട്ടിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും.